മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരു മനുഷ്യൻ ഇവിടുന്ന് വന്നിട്ട് ചോദിക്കുന്നു, യാ ഉമർ ഇബ്നുൽ ഖത്താബ്, വല്ലാനീമാ വല്ലാക്കല്ലാഹ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ പടച്ചവൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിലെ ചില അധികാരങ്ങൾ എനിക്ക് നൽകുമോ? ആ അധികാരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് രണ്ട് അധികാരങ്ങൾ എനിക്ക് നൽകുമോ എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വന്ന് ഒരു അനുയായി ചോദിക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന വീരനായ ധീരനായ ഇസ്ലാമിന്റെ നേതാവ് അവിടുന്ന് ചോദിച്ചില്ല, നിനക്ക് മസിൽ പവറുണ്ടോ, നിനക്ക് മണി പവറുണ്ടോ, നിനക്ക് രാഷ്ട്രീയ ആചാരത്വമുണ്ടോ, നിനക്ക് ഏതെങ്കിലും മുൻപരിചയങ്ങളുണ്ടോ, നിനക്ക് ഏതെങ്കിലും സർട്ടിഫിക്കേഷനുകളുണ്ടോ എന്ന് ചോദിച്ചില്ല. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ അവിടുന്ന് ചോദിച്ചത്, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനില്ലേ, ആ ഖുർആനിൽ നിനക്ക് അറിവുണ്ടോ? ആ ഖുർആനിൽ നിനക്ക് പഠനമുണ്ടോ? ആ ഖുർആൻ ആ ഖുർആനിന്റെ അറിവുകൾ നിന്നിലുണ്ടോ? ആ വിശുദ്ധ ഖുർആനിന്റെ അറിവിന്റെ ആഴിയിൽ നീ സഞ്ചരിച്ചവനാണോ എന്ന മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോ ആ ഉമറിനോട് പറയുന്നു, ഉമറേ, ഖുർആൻ ഞാൻ പഠിച്ചിട്ടില്ല, ഖുർആൻ എനിക്ക് ഓതാനറിയില്ല, ഖുർആനുമായി ധാരാളം ബന്ധം സ്ഥാപിക്കണമെന്ന് എനിക്കുണ്ട്, ഖുർആനിന്റെ അറിവുകൾ പഠിക്കണമെന്ന് എനിക്കുണ്ട്, പക്ഷേ ആ അറിവിൽ ഞാൻ ബലഹീനനാ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, മോനെ നീ വിശുദ്ധ ഖുർആൻ പഠിച്ചോ, അല്ലാഹുവിന്റെ ഖുർആനിലൂടെ നീ ഒന്ന് അറിവിലേക്ക് ഇറങ്ങി വാ. ആ ഖുർആൻ വിജ്ഞാനത്തിന്റെ സാഗരമാണ്. ആ ഖുർആൻ നിനക്ക് പഠിക്കാൻ കഴിയുമോ? ഖുർആൻ പഠിച്ചതിന് ശേഷം നീ എന്റെ അടുക്കലേക്ക് വാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എനിക്ക് തന്ന അധികാരങ്ങളിൽ നിനക്ക് ഞാൻ അവിടുന്ന് തരാം. മഹാനായ ഉമറിന്റെ വാക്ക് കേൾക്കുന്നു, ഖുർആൻ പഠിക്കാനാ മനുഷ്യൻ തുനിയുന്നു.
ഒരുപാട് നാളുകൾ ഇങ്ങനെ കഴിഞ്ഞു പോയി. തന്റെ പ്രിയപ്പെട്ടവരായ ആ ഭൃത്യൻ തിരിച്ചു വന്നില്ലല്ലോ. സഹായിയായ ഒരാളെ വിളിച്ചിട്ട് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയാ, കുറെ നാളുകൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ ഇവിടെ വന്നല്ലോ, അവൻ ഖുർആൻ പഠിക്കാൻ പോയതാണല്ലോ, പിന്നെ ഇന്ന എന്നിലേക്ക് ഇവിടെ കടന്നു വന്നില്ലല്ലോ, അവനെയൊന്ന് പോയി നോക്കുമോ, അവനിവിടേക്കൊന്ന് കൂട്ടിക്കൊണ്ടുവരുമോ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിക്കുന്നു. ആ ഉമർ അവിടുന്ന് കൽപ്പിച്ചത് പ്രകാരം തന്റെ അനുയായി ആ മനുഷ്യനെയും തേടി പോകുമ്പോ ആ മനുഷ്യന്റെ വീടിന്റെ മുമ്പിലെത്തുമ്പോ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുന്നു. ആ ഖുർആനിന്റെ മാസ്മരികമായ ആ ആപ്തവാക്യങ്ങളിലൂടെ ആ അന്തരീക്ഷം അവിടുന്ന് മനോഹാരിതമാകുന്നു. ആ മനുഷ്യൻ സലാം പറഞ്ഞുകൊണ്ട് ആ വീട്ടിലേക്ക് കടന്നു ചെന്നു. അയാളോട് പറയുന്ന, മോനെ, മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടാ ഞാൻ വരുന്നത്. കുറെ നാളുകൾക്ക് മുമ്പ് നീ ആ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ അടുക്കലേക്ക് ചെന്നു. ആ ഉമർ നിന്നോട് ഖുർആൻ പഠിക്കാൻ പറഞ്ഞു വിട്ടോ, നീ തിരിച്ചു വന്നില്ലല്ലോ, നിന്നെയും കൊണ്ടുവരാനാണ് എന്നോട് കൽപ്പിച്ചത്. ആ മനുഷ്യന്റെ കൈ പിടിച്ചുകൊണ്ട് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ അന്തഃപുരത്തിലേക്ക് കടന്നു ചെല്ലുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നു. എന്നിട്ട് ചോദിച്ചു, മോനെ, നീ ഖുർആൻ പഠിച്ചോ? അള്ളാന്റെ കലാം നീ പഠിച്ചോ? വിശുദ്ധ ഖുർആൻ നീ അവിടുന്ന് മനനം ചെയ്തോ? ആ ചെറുപ്പക്കാരൻ അവിടുന്ന് പറയുന്ന, യാ അമീറുൽ മുഅ്മിനീൻ, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ടവരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ദീനിനെ പരിശുദ്ധമായ ദീനിനെ നിലനിർത്തിക്കൊണ്ട് ഇസ്ലാമിന്റെ വിപ്ലവാത്മകമായ ആദർശ വിപ്ലവം നടത്തുന്ന പോരാട്ട വീര്യമുള്ള മഹാനായ ആണത്വത്തിന്റെ പര്യായമായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ, ധീരതയുടെ വെള്ളടിയായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ, അഗ്നാനി അല്ലാഹു മിൻ ഉമരിൽ വമിൻ ബാബി ഉമർ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഉമറിൽ നിന്നും ഉമറിന്റെ വാതിലിൽ നിന്നോ, അതായത് അല്ലാഹു ഉമറിൽ നിന്നോ ഉമറിന്റെ മുന്നിലേക്ക് വരണ്ട ഗതികേട് എനിക്ക് അല്ലാഹു തരുന്നില്ല. പടച്ചവൻ എന്നെ സമ്പന്നനാക്കി ധനികനാക്കി അല്ലാഹു എന്നെ ആധിപത്യത്തിലെത്തിച്ചോ. പടച്ചവൻ ധാരാളം അനുഗ്രഹങ്ങൾ എനിക്ക് നൽകി. യാ ഉമർ ഇബ്നുൽ ഖത്താബ് ഖുർആൻ ഞാൻ പഠിച്ചപ്പോ അല്ലാഹു എന്നെ ധനികനാക്കി. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നു, ഖുർആനിലെ ഏതായത്താണ് നിന്നെ അവിടുന്ന് സ്വാധീനിച്ചതെന്ന് ചോദിക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് ആ ചെറുപ്പക്കാരൻ പറയുന്നു, ഉമറെ, നിന്റെ അധികാരം എനിക്ക് എനിക്ക് വേണ്ട. ഉമറെ, ഇനി നിന്റെ അധികാരം എനിക്ക് ആവശ്യമില്ല. അതിനാനി അല്ലാഹു മിൻ ഉമർ, ഉമറിൽ നിന്ന് പടച്ച തമ്പുരാൻ ഉമറിന്റെ അടുക്കലേക്ക് വരേണ്ട ഗതികേട് എനിക്ക് തരില്ല. എന്നെ അല്ലാഹു സമ്പന്നനാക്കി സർവ്വ അനുഗ്രഹങ്ങളും എനിക്ക് നൽകി എന്ന് പറഞ്ഞപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചത്, നിന്നെ സ്വാധീനിച്ച, നിന്നെ സമ്പന്നനാക്കിയ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തേതാ? ആ മനുഷ്യനവിടെന്ന് പറയുന്നു, ഉമറേ, സൂറത്തു ത്വലാഖ് എന്നെ വല്ലാതെ ആത്മീയമായ മാറ്റം വരുത്തി. ആ സൂറത്തു ത്വലാഖിലെ ഒരായത്തെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി, എന്നെ വല്ലാതെ മാറ്റം വരുത്തി. വമയ്യത്തഖില്ലാഹു യജ്അൽ ലഹു മഖ്റജാ വയർസുഖു മിൻ ലാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ. ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ എന്നെ വല്ലാതെ മാറ്റിമറിച്ചു. അല്ലാഹുവിനെ ഭയന്ന് സൂക്ഷിച്ച് ജീവിച്ച ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു തആല അറിയാത്ത വഴികളിൽ നിന്ന് രക്ഷാമാർഗം തുറക്കുമെന്നോ. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ, പടച്ച തമ്പുരാൻ ഉപജീവനം മാർഗം തരുമെന്നോ. അതിലപ്പുറം തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു ആയത്തുണ്ട്, വമയ്യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു വമയ്യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ ഭരമേൽപ്പിച്ചവനാരാ? അവൻ അല്ലാഹു പോരേ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ ഈ ആപ്തവാക്യങ്ങള് എന്നെ വല്ലാതെ മാറ്റിമറിച്ചു. ഉമറേ, നിന്റെ അധികാരം എനിക്ക് വേണ്ട. ഞാനിപ്പോ അനുഭവിക്കുന്നത് വല്ലാത്ത ഒരു ആത്മീയ പ്രസരിപ്പിന്റെ ഉൾക്കിടലമായി എന്റെ ഹൃദയം അള്ളാഹുവിലേക്ക് അടുത്തു. ഉമറേ, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ച ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം അല്ല മതിയായവനാണ് ഉമറേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിതിവിടെ പറയുമ്പോ ഒരാശൂറ ആട് നമ്മളിലേക്ക് കടന്നു വരുന്നത്, ഒരു മുഹറം മാസത്തിന്റെ പത്താട് നമ്മളിലേക്ക് കടന്നു വരുന്നത്, ചരിത്ര സംഭവങ്ങളുടെ ഒരു നീണ്ട പരമ്പര തന്നെ പറയാറില്ലേ? മഹാനായ സയ്യിദുനാ മൂസാ അലൈഹിസ്സലാത്തു വസ്സലാം കുത്തിയൊഴുകുന്ന ചെങ്കടലില് അല്ലാഹുവേ പിറകിൽ നിന്ന് ആ ചെങ്കടലിലേക്ക് ചെന്ന് നിൽക്കുമ്പോ പിറകിൽ നിന്ന് പതിനായിരക്കണക്കിന് വരുന്ന കിങ്കരന്മാരുമായി ദുഷ്ടൻ ഫറോവയും കൂട്ടരും കടന്നു വരുമ്പോ ആ ചെങ്കടലിന്റെ മുമ്പിൽ നിൽക്കുമ്പോഴും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഉള്ളറകളിൽ ഒരു വിചാരമുണ്ട്, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. ഈ അലറി വിളിക്കുന്ന ചെങ്കടലിന്റെ തീരം എനിക്ക് പേടിയില്ല, പതിനായിരക്കണക്കിന് പടയാളികളുമായി കടന്നു വരുന്ന ദുഷ്ടനായ ഫിർഔനിനെ എനിക്ക് പേടിയില്ല, ഈ ചെങ്കടലിന്റെ മുമ്പിൽ ഞാൻ ഒറ്റപ്പെടില്ല, കാരണം ഞാൻ തവക്കുൽ ചെയ്തത് അള്ളാഹുവിനെയാ. ആ അല്ല എന്നെ സംരക്ഷിക്കോ, ആ അല്ല എനിക്ക് മതിയായവനാകുന്നു. ഉമറിന്റെ ഉള്ളറകളിൽ ആ ഒരു വിചാരം വന്നപ്പോ അള്ളാന്റെ നിർദ്ദേശപ്രകാരം മഹാനായ സയ്യിദുനാ മൂസാ നബി അലൈഹിസ്സലാം അലറി വിളിക്കുന്ന ചെങ്കടലിലേക്ക് തന്റെ വടി കൊണ്ടൊരടി കൊടുത്തപ്പോ പന്ത്രണ്ട് പാടകളായി ചെങ്കടൽ അവിടുന്ന് വഴിമാറിയപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് ബഹുമാനപ്പെട്ട സയ്യിദുനാ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ വടി കൊണ്ടൊരൊറ്റ അടി കൊടുക്കുമ്പോ ആ ഒരടിയിൽ നിന്ന് പന്ത്രണ്ട് പാറയോരങ്ങൾ ചെങ്കടലിൽ അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോ മഹാനായ സയ്യിദുനാ മൂസാ അലൈഹിസ്സലാത്തു വസ്സലാമോ പന്ത്രണ്ട് ഗോത്രങ്ങളുമായി മഹാനായ മൂസാ നബി രക്ഷപ്പെടുകയോ ഫിർഔനിനെയും കൂട്ടാളികളെയും അല്ലാഹു ചെങ്കടലിൽ മുക്കിക്കൊല്ലുകയും ചെയ്ത ചരിത്രം ഈ ആശൂറായിലല്ലേ. ധാരാളം അമ്പിയാക്കന്മാരെ രക്ഷപ്പെടുത്തിയ സംഭവങ്ങള് ആശൂറായിലുണ്ടെങ്കിലോ ആശൂറായിലും താസുആയിലോ മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഓർമ്മകളുടെ ആന്തോളനങ്ങൾ അയവിറക്കുന്ന നാളുകളല്ലേ. ആ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഓർമ്മകൾ വിളങ്ങുന്ന നാളുകള്. ആ മൂസാ നബിയുടെ ഉള്ളറകളിലുള്ള ആ ഭയഭക്തിയും തവക്കലുമേതാ. വമയ്യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. ഇബ്രാഹിം നബിയുടെ ഉള്ളറകളിൽ നമ്രൂദിന്റെ ആ ആകാശത്തിലൂടെ പറന്നു പോകുന്ന ചെറിയ ചെറിയ കിറികൾ പോലോ വെട്ടുക്കിളികൾ പോലും അവിടുന്ന് കരിഞ്ഞ് താഴേക്ക് ചിറകറ്റ് വീണ ഭയാനകരമായ തീക്കൂമ്പാരത്തിൽ അവിടുന്ന് കിടക്കുമ്പോ മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇബ്രാഹിം നബിയോട് പറഞ്ഞില്ലേ, മഹാനായ ഇബ്രാഹിം നബിയെ ഞാൻ അങ്ങേ രക്ഷപ്പെടുത്തട്ടോ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ജിബ്രീലിനോട് പറഞ്ഞത്, ഈ തൂക്കുംപാരത്തിലേക്ക് ഇബ്രാഹിമിനെ തള്ളിയിട്ടതാരാ? ഈ ഒരു വിധിയൊരുക്കിയതായ ഇലാഹായ റബ്ബാ, ആ അല്ലാഹ് എന്നെ സംരക്ഷിക്കാനുണ്ടാകൂ. ജിബ്രീലേ, നീ എന്നെ സംരക്ഷിക്കണ്ട. വമയ്യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. ഈ ഒരു വിചാരം ഇബ്രാഹിം നബിയുടെ ഉള്ളറകളിലുണ്ടായതുകൊണ്ടാ, മൂസാ നബിയുടെ ഉള്ളിലുണ്ടായതുകൊണ്ടാ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉള്ളറകളിൽ ഉണ്ടായതുകൊണ്ടാ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങളുടെ ഹൃദയങ്ങളിൽ വമയ്യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു കൊത്തിവെച്ചതിന്റെ പേരിലാ. നിസാരമായ പ്രശ്നങ്ങൾ വരുമ്പോ ബലഹീനപ്പെടുന്ന മനസ്സുള്ളവരാണോ നമ്മള്? വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട, പ്രതിസന്ധിയിലാകണ്ട. അള്ളാഹു സഹായിക്കുന്നത് പോലെ, അള്ളാഹു നമ്മെ സംരക്ഷിക്കുന്നത് പോലെ ഒരാൾക്കും സഹായിക്കാൻ കഴിയില്ല, ഒരാൾക്കും സംരക്ഷിക്കാൻ കഴിയില്ല. ഇലാഹായ നാഥനായ റബ്ബിലേക്ക് കയ്യുയർത്തി ദുആ ചെയ്യേണ്ട ആശൂറാഇന്റെ രാവുകളാ വരുന്നത്. അൽഹംദുലില്ലാ. സംരക്ഷണത്തിന്റെ വാരായനങ്ങള്, റാഹത്തിന്റെ വാരായനങ്ങള്, റഹ്മത്തിന്റെ വാരായനങ്ങള് അല്ലാഹു നമുക്ക് തുറക്കട്ടെ.